സുഹൃത്തുക്കളെ നമസ്കാരം. മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയ കൊട്ടിഘോഷങ്ങളില്ലാത്ത ഒരു കവിയും ഗാന രചയിതാവുമാണ് ശ്രീ യൂസഫ് അലി കേച്ചേരി. അദ്ദേഹത്തിൻ്റെ വനദേവത, സിന്ദൂരച്ചെപ്പ് തുടങ്ങിയ ചിത്രങ്ങളിലെ പാട്ടുകൾ വിദ്യാർത്ഥിയായിരുന്ന കാലത്തൊക്കെ എന്നെയും എൻ്റെ സഹപാഠികളെയുമൊക്കെ ആകർഷിച്ചിട്ടുള്ള ഗാനങ്ങളാണ്. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ തുടങ്ങിയ, പിന്നെ വനദേവതയിലെ ഒരു മനോഹര ഗാനം പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. പിന്നെ ഗസൽ തുടങ്ങിയ എത്രയോ പാട്ടുകൾ. അതിവിടെ നിരത്താൻ നിന്നാൽ ഈ വീഡിയോയ്ക്ക് ദൈർഘ്യമേറും. അതെൻ്റെ പ്രേക്ഷകർക്കൊക്കെ അറിവുള്ളതുമാണ്. മറ്റ് കവിഗാന രചയിതാക്കളെ പോലെ പലപ്പോഴും മീഡിയയിൽ ഇദ്ദേഹത്തിൻ്റെ പേരൊന്നും പരാമർശിച്ച് കാണാറുണ്ടോ എന്ന സംശയമുണ്ട്. എങ്കിൽ പോലും നിലവാരമുള്ള ചലച്ചിത്രഗാനങ്ങളും കവിതകളുമൊക്കെ കൈരളിക്ക് സംഭാവന നൽകിയിട്ടുള്ളൊരു കവിയാണ് ശ്രീ യൂസഫ് അലി കേച്ചേരി. കാരണം ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ എന്ന പാട്ട് സാധാരണക്കാരൻ്റെ പ്രേമ ഭാവനകളെ ഉദ്ദീപിപ്പിക്കുന്ന രചനയാണ്. അവിടെ ശ്രീ വയലാർ എഴുതിയ പോലെ മറ്റ് വലിയ ബിംബകൽപ്പനകളും സ്വർണ്ണ തളികയിൽ പൊങ്കലുമായി വന്ന തുടങ്ങിയ സ്വർണമോ വൈരമോ അല്ലെങ്കിൽ വൈഢൂര്യമോ ഒന്നും ഇതിൽ ബിംബകൽപ്പനയായി വരുന്നില്ല. പ്രകൃതിയാണ്. നാലു നില പന്തലിട്ടു വാനിലമ്പിളി, നാദസ്വരമേളമിട്ടു പാതിരാക്കിളി, ഇങ്ങനെ പോകുന്നു ആ പാട്ട്. യൂസഫ് അലിയെ ഇവിടെ ഓർമ്മിക്കുകയാണ് ഞാൻ. ധാരാളം ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് അക്കമിട്ട് പറയേണ്ട ആവശ്യമില്ല. നന്ദി, നമസ്കാരം.